ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ തവണ നമുക്ക് അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായി പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണ കുഞ്ഞമ്പലമൊക്കെ ഉണ്ടാക്കി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ അമ്പലത്തിൻ്റെ പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇട്ടുണ്ട്. പിന്നെ എൻ്റെ സൗണ്ട് ഇച്ചിരി ജലദോഷമൊക്കെ ഉണ്ട്, അതിനാണ് അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഇതിലെ കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ട്. നൈനുവും വാമിയും അപ്പൂസ് സഹായിക്കുന്നുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ മേൽക്കൂര ചെയ്യാനായിട്ട് പോവുകയാണ്. നൂനു അതിലെ ഇതിലെ ഓരോ ചെറിയ ചെറിയ വികൃതിയൊക്കെ ആയിട്ട് നടപ്പുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിത് വാഴപ്പിണ്ടി കൊണ്ടാണ്, വാഴപ്പോളകളാണ് മൊത്തം യൂസ് ചെയ്യുന്നത് ഫുള്ളായിട്ട്. മറ്റേ സാധാരണ കന്നിക്കാരൊക്കെ പോകുമ്പം നമ്മളെ പണ്ടക്കാ പണ്ട് കാലങ്ങളിൽ അയ്യപ്പൻ വിളക്കും പരിപാടിയും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ അത്ര പരിപാടിയിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ പകലാണ് കെട്ടുനിറ നടക്കുന്നത്. ഒരു കൊച്ചമ്പലം ഉണ്ടാക്കി അങ്ങ് പോകാനുള്ള പ്ലാനിലാണ്. ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ. എന്നെ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ എൻ്റെ അളിയനാണ്. അളിയൻ കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ അപ്പൂസ് എന്ന് പറഞ്ഞ്, അപ്പൂസ് എന്ന് പറയുന്നത് വീട്ടിൽ വിളിക്കുന്ന പേര്. ആളിതാ ഓടി നടക്കുന്നത് നൈനുവിൻ്റെ മാമിയുടെയും പുറകെ. ആളുടെ പേര് അഭിജിത്ത് എന്നാണ്. ഇത് അച്ഛൻ, ഇത് അളിയൻ്റെ ചേട്ടനാണ്. നമ്മളെല്ലാവരും കൂടി ചേർന്നാണ് അമ്പലമൊക്കെ നിർമ്മിക്കുന്നത്. ഇവരെന്നെ സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് വാമിയും നൈനും സഹായിക്കുന്ന പേരിൽ അവരെൻ്റെ ഓരോ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു പരിപാടിയൊക്കെ ഇവിടെ നിന്ന് നടത്തുന്നു. പിന്നെ വീടിനുള്ളിലും നാളെ സദ്യയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് അമ്മമാരും ചേച്ചിയും എല്ലാവരും ഉള്ളത്, മാളവും. അതിൻ്റെ ഒരു ചെറിയൊരു വിശേഷം ഒന്ന് നോക്കാം നമുക്ക്. ഇതാണ് ഓരോ സാധനങ്ങൾ ഇലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അവരവിടെ കുക്കിങ്ങും പരിപാടിയൊക്കെയാണ്. വാഴയ്ക്ക വറക്കുന്നു വെച്ചാൽ. പിന്നെ അമ്മ ദേ പായസം ഉണ്ടാക്കാനുള്ള കപ്പലണ്ടി. ഇതാണ് അളിയൻ്റെ അച്ഛൻ. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നയാളാണ് അളിയൻ്റെ അമ്മ. ഇത് ചേട്ടൻ്റെ വൈഫാണ്. ആ ഇതെൻ്റെ അമ്മ. എല്ലാവരും തകൃതിയായിട്ട് കപ്പലണ്ടിയൊക്കെ ക്ലിയർ മറ്റേ പകുതി പകുതി മുറിച്ചിട്ടുകൊണ്ടിരിക്കുക, എല്ലാവർക്കും ഫുള്ളായിട്ട് കിട്ടണ്ട എന്നുള്ളൊരു വിചാരത്തിൽ. അതിൻ്റെ ഇടയ്ക്ക് വന്ന് അതിൽ നിന്ന് അടിച്ചു മാറ്റാൻ നിൽക്കുന്ന വാമി നൈനു. ഇവരെല്ലാവരും കൂടിയും ചേർന്ന് എല്ലാം ക്ലിയറാക്കാൻ വേണ്ടി വെച്ചാൽ നാളെ അത്യാവശ്യം ആൾക്കാരെല്ലാം വിളിച്ചിട്ടുണ്ട്. നൈനും അപ്പൂസും ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്ന പോ ഇതാണ്. അച്ഛനും മകളും ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലാണ് ത്രില്ലിലാണ് ദേ നടക്കുന്ന കുഞ്ഞിക്കക്ഷി.
പിന്നീട് നമ്മൾ അമ്പലം പണി പരിപാടി കാര്യങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. സംശയമാണ് എല്ലാവർക്കും, ഇതെങ്ങനെയാകും എന്താകും എന്നൊക്കെയുള്ളത്. ഞാൻ എനിക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു കണ്ടുള്ള ഒരു പരിചയമുള്ളൂ. നമ്മൾ ഇതിന് മുന്നേ ആയാലും നിർമ്മിച്ചിട്ടൊന്നുമില്ല. ഇത് ഇങ്ങനെ ഒരു ഊഹാപോഹത്തിൽ അങ്ങ് ചെയ്തു, എല്ലാം അങ്ങ് ക്ലിയർ ആവുന്നുണ്ട്. ഹായ് മാളു. മാളുവാണ് നമ്മുടെ വീഡിയോഗ്രാഫർ. മാളു തകൃതിയായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് വന്ന് സഹായിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോണും എടുത്ത് വീഡിയോ പിടിച്ചിങ്ങനെ നടക്കുന്നു. മാളു നല്ല സുഖമാണ്, അടുക്കള പണിയെടുക്കണ്ട, മാളു വീഡിയോഗ്രാഫറാണല്ലോ, അതുകൊണ്ടൊക്കെ.
ഈ മാളു മാളു എന്ന് പറഞ്ഞ് കുറേ നേരമായിട്ട് ഞാൻ പറയുന്നുണ്ട്. മാളു ഇതാണ് എൻ്റെ വൈഫ്. ആളുടെ വീട് ട്രിവാൻഡ്രത്താണ്. ആൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ഫാർമസിസ്റ്റാണ്. അളിയൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ ഒരു എൻജിനീയറായിട്ടാണ്, എൻജിനീയറാണ് എൻജിനീയറായിട്ടല്ല എൻജിനീയറാണ്. പിന്നെ അളിയൻ്റെ ചേട്ടൻ ഇവിടെ ഒരു ഫിനാൻസ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചി ഇവിടെ വർക്ക് ഇവിടെ തന്നെ തന്നെയാണ്, നമ്മുടെ നാട്ടിൽ കഞ്ഞിക്കുഴി എന്ന് പറയും. അവിടെ സ്വന്തമായിട്ട് ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ചേട്ടൻ്റെ വൈഫ് അവിടെ തന്നെ ഒരു അക്ഷയ സെൻ്ററാണ് നടത്തുന്നത്. അങ്ങനെ എല്ലാവരും ഇവിടെ തന്നെയൊക്കെ അടുത്തടുത്ത് ഓരോ വർക്കുകളാണ് ചെയ്ത് വരുന്നത്. പിന്നെ നാളെ നമ്മളെല്ലാവരും പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ചേട്ടനും ഉണ്ട്, ചേട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫുണ്ട്, അതായത് എൻ്റെ മമ്മി, പിന്നെ അവ എൻ്റെ ഒരളിയൻ, അത് മൂത്ത അളിയൻ, ആ അളിയൻ്റെ കുട്ടിയും അളിയനും വരുന്നുണ്ട്. പിന്നെ എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ സനു എന്ന് പറഞ്ഞ ആൾ, ആൾ പുറത്താണ്. ആളുടെ രണ്ടാമത്തെ കുട്ടിയും വരുന്നുണ്ട്. അവർ മൂന്ന് പേരാണുള്ളത്. എൻ്റെ ചേട്ടനും ചേട്ടത്തിയും അവർ വെളിയിലാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ചേട്ടനും കൂടി ഈ തവണ ഈ യാത്രയിലുണ്ടാകുമായിരുന്നു ആയിട്ട് തയ്യാറെടുത്തത്. പിന്നീട് ഞങ്ങളുടെ അമ്പലം പണി ഏതാണ്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റായി. പിന്നെ ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ പതിനെട്ട് പടികൾ അതൊന്ന് ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കണം. അതിനുള്ള ഒരു പ്ലാനിങ് കൂടെ മനസ്സിലുണ്ട്. അത് എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ആലോചനയിലും കൂടിയാണ് ഞാൻ ആദ്യം കുറേ നേരം കൺഫ്യൂഷൻ അടിച്ച് ഇതെങ്ങനെ ചെയ്യും എന്നുള്ളതായിരുന്നു. പിന്നീടൊരു ഐഡിയ കിട്ടി, അതങ്ങ് സെറ്റായി. പതിനെട്ട് പടികളും പണിത് ക്ലിയറാക്കാൻ പറ്റി.
പതിനെട്ട് പടികളും ഏതാണ്ട് ഓൾമോസ്റ്റ് ക്ലിയറായി വന്നു. നമുക്ക് പിന്നെ വാഴപ്പോളയും ചെയ്ത് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഒരു സൈഡൊക്കെ ചെറുതായിട്ട് ചെരിഞ്ഞും ഇതൊക്കെ ആയി. ഇനി പിന്നെ നാളെ നമുക്കിതിൽ കുറച്ച് നല്ല രീതിയിൽ അലങ്കാരമുണ്ട്. എന്നുവെച്ചാൽ പൂക്കൾ വെച്ച് അയ്യപ്പനെ അതിൽ സെൻട്രലായിട്ട് വെച്ച് പൂക്കളും വെച്ച് അലങ്കരിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ക്ലിയർ ആകും. പിന്നെ നമുക്ക് ഇതിന് സൈഡിലൊരു കൈവരിയും കൂടിയും പിടിപ്പിക്കാനൊക്കെ ഉണ്ട്. അത് നാളെ സെറ്റ് ചെയ്യുന്നത്. അത് വെച്ചാൽ നാളെ രാവിലെ ആ പൂ കൊണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആരാ വിസറ കൊടുക്കും?
ഇത്രയും നേരം കൂടെ നിന്ന അപ്പു ചേട്ടനും,
ഉറങ്ങാത്ത
ഉറങ്ങാതെ കൂടെ ഇരുന്ന അപ്പു ചേട്ടനും, പണിയെടുത്ത പണിയെടുത്ത അമ്പാടി മോനും കമ്മ.
പണിയെടുത്ത് അടുത്ത.
നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഏതാണ്ട് തീരാറായി വരുവാണ്. നമ്മളൊരു കൊടിമരം കൂടി സെറ്റ് ചെയ്ത് ക്ലിയറാക്കാൻ വേണ്ടി പോവുക. ഏതാണ്ട് ഒരു മണി ഒന്നര അത്രയും ടൈം ആയിട്ടുണ്ട്. ഇത്രയും നമ്മൾ ചെയ്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. താഴത്തെ കൊടിമരം കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുവാണെങ്കിൽ നാളെ ഓക്കെ ആകും. ഇപ്പം തന്നെ ഇത്രയും ടൈമായി. പിന്നെ നമുക്ക് നാളെ രാവിലെ തന്നെ എണീറ്റ് ഏതാണ്ട് അഞ്ച് മണിയാകുമ്പോൾ തന്നെ എണീക്കണം. എണീറ്റ് തിരുവനന്തപുരത്ത് നിന്ന് അമ്മയും അനിയത്തിയും വരുന്നുണ്ട്. അവരെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി രാവിലെ ബസ് സ്റ്റാൻഡിലെത്തണം. എല്ലാം കൊണ്ട് ഇന്ന് ആകെപ്പാടെ കുറച്ച് ടൈം മാത്രമേ ഉറങ്ങാൻ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നാളെ അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല കയറാൻ പോയി കഴിഞ്ഞാൽ ഉറക്കം കാണത്തില്ല. എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ദേ മടുത്തു, അപ്പൂസൊക്കെ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ ഇരിക്കുക. അമ്മയൊക്കെ മടുത്തിങ്ങനെ ഇരിക്കുന്നു. ഇതാണ് രാവിലത്തെ ഒരു ഫുള്ളായിട്ടുള്ള നമ്മൾ അമ്പലം ഫിനിഷ് ചെയ്തു. എല്ലാ വെച്ചാൽ നമ്മൾ കുറേ പൂക്കളും കാര്യങ്ങളും ഒക്കെ വെച്ച് അങ്ങനെ നമ്മുടെ അമ്പലത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടി അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ധൈര്യം.